എല്ലാവർക്കും നമസ്കാരം. K four കടുകിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ താരം മറ്റാരുമല്ല, മണിമുല്ല. മണിമുല്ലയ്ക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്, നാഗമുല്ല. ഈ മണിമുല്ലയുടെ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ മറിമായത്തിലെ വിനോദ് കോവൂരിൻ്റെ വീട്ടിൽ മണിമുല്ല ഒരു വസന്തം തീർത്തിട്ടുണ്ടായിരുന്നു. പൂത്തുലഞ്ഞു നിൽക്കുന്നതിനെ കുറിച്ചിട്ട് ന്യൂസ് ചാനലിലൊക്കെ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിയായ ആഗ്രഹം തോന്നിയിട്ട് ഓൺലൈനിൽ നൂറ് രൂപയ്ക്ക് ചെറിയൊരു തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ തൈയിൽ നിന്നാണ് ഇത്രയും പൂക്കളായി ഈ മണിമുല്ല ഇവിടെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. മണിമുല്ലയുടെ തൈ വാങ്ങിയ സമയത്ത് നമ്മൾക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ല നമ്മളുടെ വീട്ടിൽ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവും എന്നുള്ളത്. പക്ഷേ ആഗ്രഹം കൊണ്ട് നമ്മൾ ചെറിയൊരു തൈയൊക്കെ വാങ്ങി. മണിമുല്ലയുടെ തൈ അമ്മയാണെങ്കിൽ ചെടിച്ചട്ടിയിലാണ് നട്ടത്. അത്യാവശ്യം നന്നായിട്ട് അത് പടർന്ന് പന്തലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വർഷം അതിൽ പൂക്കളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. എല്ലുപൊടിയും പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ വളമായിട്ട് അമ്മ ഇതിന് നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് മണിമുല്ലയ്ക്ക് പടരാനായിട്ട് അത്യാവശ്യം നല്ല സ്പേസ് വേണം. അപ്പോൾ നമ്മൾ നട്ടെടുത്ത് കാര്യമായിട്ട് സ്പേസ് ഇല്ലായിരുന്നു. പക്ഷെ ഉള്ള സ്ഥലത്ത് നമ്മളതിനെ ഒതുക്കി പടർത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് അടുത്ത വർഷമായപ്പോഴത്തേക്കിന് നമ്മുടെ മണിമുല്ലയിൽ ചെറിയ ചെറിയ മുട്ടുകളൊക്കെ വന്നു തുടങ്ങി. നമുക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മളുടെ വീട്ടിലും അങ്ങനെ മണിമുല്ലയുടെ വസന്തം വരാനായിട്ട് പോകുകയാണെന്നുള്ള ഒരു ശുഭസൂചന നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും മുട്ടുകളുടെ എണ്ണം അങ്ങിങ്ങായി കൂടിക്കൊണ്ടേയിരുന്നു. അത് കാണുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലും ഒരുപാട് സന്തോഷമായി. കാരണം ഈ മുട്ടുകൾ നാളെ ഒരു വസന്തം തീർക്കാനായിട്ട് തയ്യാറായി കഴിയുകയാണ്. അങ്ങനെ ദിവസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ മണിമുല്ല ഒരു വസന്തം, ഒരു പൂക്കാലം. ഒരു ചെടിക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഇത്രയും വലിയൊരു വസന്തം സമ്മാനിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് മണിമുല്ലയിൽ പൂക്കൾ ഉണ്ടാവുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ ചെടി പൂക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെടിയെ നമുക്ക് ഒരിക്കലും പിന്തള്ളാൻ പറ്റില്ല. കാരണം ഒരു വസന്തം, ഒരു പൂക്കാലമാണ് ഈ മണിമുല്ല പൂക്കുമ്പോൾ നമ്മൾക്ക് സമ്മാനിക്കുന്നത്. മണിമുല്ല പൂത്ത് കഴിയുമ്പോഴത്തേക്കിന് ആ പ്രദേശമാകെ നല്ലൊരു സുഗന്ധമായിരിക്കും. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ലൊരു മണമാണ് ഈ പൂക്കൾ സമ്മാനിക്കുന്നത്. ഇതിൻ്റെ കമ്പ് നട്ടിട്ടാണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ചെടിയിൽ ആയിരത്തിലധികം പൂക്കൾ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് എന്താണ് പ്രകൃതിയുടെ ചില വികൃതികൾ അല്ലേ? വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് ഇതിൻ്റെ പൂക്കൾ കാണുവാനായിട്ട്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനായിട്ടുള്ളത്, മണിമുല്ല വീട്ടിലില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ചെടി വീട്ടിലൊന്ന് വാങ്ങി വളർത്തി നോക്കണം. ഇതിൻ്റെ പൂക്കളുടെ ഭംഗി നിങ്ങളൊന്ന് ആസ്വദിക്കണം. ഇതിൻ്റെ മണം നിങ്ങൾ ആസ്വദിക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.